സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ സമ്മേളനം. അനുബന്ധ പരിപാടിയായി വീണച്ചേരിയിൽ ചരിത്ര സ്മരണ സദസ്സ് സംഘടിപ്പിച്ചു.
സി.പി.ഐ.എം കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് വീണച്ചേരി ബ്രാഞ്ച് കമ്മിറ്റി ചരിത്ര സ്മരണ സദസ്സ് സംഘടിപ്പിച്ചത്. സിപിഐഎം അമ്പലത്തറ ലോക്കൽ സെക്രട്ടറി ഡോക്ടർ സ്മിത ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മളെല്ലാവരും കഴിഞ്ഞ കാലങ്ങളെ അത്രയേറെ പ്രാധാന്യത്തോടെ കാണുന്നവരല്ല. നമുക്ക് വളരെ വൈവിധ്യമാർന്ന ഒരുപാട് തലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട്, വ്യത്യസ്തമായിട്ടുള്ള തലങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് മറന്നുപോകും കാര്യങ്ങളെല്ലാം. നമ്മുടെ മൊബൈലും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളും ഒക്കെ കൈമുതലായിട്ടുള്ള നമ്മൾ പെട്ടെന്ന് ഈ ഓർമ്മ മാഞ്ഞു പോകുന്ന ഒരു രീതിയിലേക്കാണ് പുതിയ കാലത്തുള്ളത്. അങ്ങനെ ഓർമ്മകൾ മരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ആളുകളുടെ ഓർമ്മകൾ, ചരിത്രത്തെയും അതുപോലെ തന്നെ മറ്റു അനുഭവങ്ങളെയും എല്ലാം നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നവരായതുകൊണ്ടാണ് ഇത്തരത്തില് ചരിത്ര ക്ലാസ്സുകൾ, പാർട്ടിയുടെ ചരിത്രത്തെക്കുറിച്ച്, പാർട്ടി വളർന്നു വന്ന വഴികളെ കുറിച്ചുള്ള, കടന്നു വന്ന വഴികളെ കുറിച്ചുള്ള ചരിത്രം കൃത്യമായിട്ട് പുതുതലമുറയിലേക്ക് എത്തിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി ചരിത്ര ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്.
സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗവും ചരിത്ര സ്മരണ സദസ്സ് ചെയർമാനുമായ ആലിങ്കാൽ ദാമോദരൻ അധ്യക്ഷനായി. ലോക്കൽ കമ്മിറ്റി അംഗം സൈനബ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. പഴയകാല ദിനേശ് ബീഡി തൊഴിലാളികളെയും മത്സ്യത്തൊഴിലാളികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കൂടാതെ കേരളോത്സവത്തിൽ ജില്ലാതല നാടക മത്സരത്തിൽ ഏറ്റവും നല്ല നടനായി തിരഞ്ഞെടുക്കപ്പെട്ട വിനീഷ് ബാബുവിനെയും നടി കാശിഷ് മുകേഷിനെയും അനുമോദിച്ചു. കൺവീനറായ കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.